നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട നടപടികളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം C M R L Exalogic കേസുമായി ബന്ധപ്പെട്ട് നടത്താനൊരുങ്ങുന്നത്. കോടതിയിൽ അപേക്ഷ നൽകി വീണ വിജയൻ അടക്കമുള്ള പ്രതികളുടെ മൊഴിയെടുക്കാനുള്ള നിർണായകമായൊരു നീക്കത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇപ്പോൾ വീണയുൾപ്പെടെ മറ്റു പല രാഷ്ട്രീയ നേതാക്കളിലേക്കും കേസന്വേഷണം എത്തിച്ചേരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ എവിടെയൊക്കെ എത്തി, ആരൊക്കെ കൈപ്പറ്റി, അത് വീണയും താണ്ടി എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയൊക്കെ തന്നെ ഇ ഡി സംഘം എത്തിച്ചേരുമെന്ന സൂചനയാണ് നൽകി കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ കേസിൽ തുടർ നടപടികളുമായി നീങ്ങുന്നു ഇ ഡി സംഘം. ഇതിന്റെ ഭാഗമായിട്ടാണ് വീണ വിജയൻ അടക്കമുള്ളവരുടെ മൊഴി ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി ഇപ്പോൾ അപേക്ഷ നൽകിയിരിക്കുന്നത്. എറണാകുളം സെഷൻസ് കോടതിയിലാണ് ഇ ഡി അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ കുറ്റപത്രത്തിന്റെ പകർപ്പ് കോടതി ഇ ഡിക്ക് കൈമാറിയിരുന്നു. അത് വളരെ വിശദമായി പരിശോധിച്ച് ഏതൊക്കെ രീതിയിലേക്ക് അന്വേഷണം കൊണ്ടുപോകാം, എങ്ങനെയൊക്കെ അന്വേഷിക്കണമെന്ന കാര്യത്തിൽ വ്യക്തമായൊരു ചിത്രമുണ്ടാക്കിയ ശേഷമാണ് എസ് എഫ് ഐ ഒ ശേഖരിച്ച മൊഴികളുടെ പകർപ്പ് ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാസപ്പടി ലിസ്റ്റിൽ ഇടം പിടിച്ചവരിൽ നിന്ന് ഓരോന്നോരോന്നായി മൊഴിയെടുത്ത് മുന്നോട്ട് നീങ്ങാനാണ് തീരുമാനം. അതിനുശേഷം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനും സാധ്യതയുണ്ട്. കേരള രാഷ്ട്രീയത്തിലെ തന്നെ പ്രമുഖരായ പലരും ഇ ഡിയുടെ റഡാറിന് മുന്നിൽ പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇ ഡിക്ക് മുന്നിലെത്തി വാങ്ങിയ പണം എന്തിന് ചിലവഴിച്ചു, എന്തിന് നൽകി എന്നതിൽ മറുപടി പറയേണ്ടി വരും. C M R L Exalogic കേസിൽ എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ചതിന് പിറകെ തന്നെ കോടതിയിൽ ഇ ഡി കുറ്റപത്രത്തിനായി അപേക്ഷ നൽകി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കുറ്റപത്രം വിശദമായി നോക്കിയാണ് കേസുമായി ബന്ധപ്പെട്ട സകലമാന രേഖകളുടെയും പകർപ്പും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കമുള്ളവരുടെ മൊഴിയും ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും കോടതിയിൽ സമീപിച്ചിരിക്കുന്നത്. സി എം ആർ എൽ എക്സാലോജിക് ഇടപാടിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഹൈക്കോടതി നേരത്തെ നോട്ടീസ് അയച്ച വാർത്തയും പുറത്തു വന്നിരുന്നു. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ രേഖകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകൻ എം ആർ അജയൻ നൽകിയ പൊതുതാൽപര്യ ഹർജിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഹൈക്കോടതി അങ്ങനെ ഒരു നടപടി നേരത്തെ സ്വീകരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ Veena T, C M R L company, കേന്ദ്ര സർക്കാർ തുടങ്ങി ഇരുപതോളം പേരെ എതിർകക്ഷികളാക്കിയാണ് ഈ ഹർജി കൊടുത്തത്. ആദായ നികുതി വകുപ്പ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന കടുത്ത ആവശ്യം. മാസപ്പടി ഇടപാടിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി നേരത്തെ തള്ളിയ സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് സി ബി ഐ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. C M R L Exalogic കരാറിനെതിരായ S F I O നടപടി ചോദ്യം ചെയ്തുകൊണ്ട് സി എം ആർ എൽ ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചതും നേരത്തെ കണ്ടതായിരുന്നു. കേസിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സി എം ആർ എല്ലിന്റെ ഹർജി. യാതൊരു സേവനവും നൽകാതെ വീണയുടെ കമ്പനിയായ എക്സാലോജിക് എന്ന കമ്പനി സി എം ആർ എല്ലിൽ നിന്നും കൈപ്പറ്റിയത് ഒന്നും രണ്ട് രൂപയല്ല, രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയെന്നാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ ഏറ്റവും ഒടുവിൽ കണ്ടെത്തിയത്. ആദ്യം ഒരു കോടി എഴുപത് ലക്ഷമായിരുന്നത് പിന്നീട് രണ്ട് കോടി എഴുപത് ലക്ഷത്തിലേക്ക് എത്തിയിരുന്നു. Veena Vijayan അടക്കമുള്ളവർക്കെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്ന് കുറ്റപത്രത്തിൽ തന്നെ എടുത്തു പറയുന്നു. ആ കുറ്റത്തിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായി ഇ ഡി സംഘത്തിന് സാധിക്കും. വീണയും C M R L managing director കർത്തയും ഉൾപ്പെടെ പതിമൂന്ന് പേർ ഈ കേസിലെ പ്രതികൾ കൂടിയാണ്. ഇവർക്ക് മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റമനുസരിച്ച് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതാണ് ഇവയൊക്കെ. സി എം ആർ എല്ലിന്റെ സാമ്പത്തിക ഇടപാടുകളിലെ പലതരം ദുരൂഹതകൾ, അതെന്തിനൊക്കെ വിനിയോഗിച്ചു, എന്തിനു വേണ്ടിയായിരുന്നു, എന്ത് നേട്ടം സ്വന്തമാക്കി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ് രാഷ്ട്രീയ നേതാക്കൾക്കുൾപ്പെടെ കമ്പനി അങ്ങനെ വകമാറ്റി കൊടുത്തത്. ശശിധരൻ കർത്തയുടെ മരുമകൻ അനിൽ ആനന്ദ പണിക്കർക്ക് പതിമൂന്ന് കോടി രൂപ കമ്മീഷനത്തിൽ വകമാറ്റി നൽകിയെന്നാണ് അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. അതേസമയം മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലെ തുടർ നടപടികൾ തൽക്കാലത്തേക്ക് ഹൈക്കോടതി തടഞ്ഞൊരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. എസ് എഫ് ഐ ഒ അന്വേഷണം മാത്രമാണ് താൽക്കാലികമായി ഇടപെടാൻ സാധിച്ചിരിക്കുന്നത്. പക്ഷേ ഇ ഡിയുടെ അന്വേഷണം മറുഭാഗത്ത് പുതുതായി തന്നെ തുടങ്ങുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇ ഡി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണവും വിവരശേഖരണവും ഒക്കെ നടത്തിയിരുന്നു. എസ് എഫ് ഐയുടെ അന്വേഷണം പൂർത്തീകരിച്ച ശേഷം ഇതിലേക്ക് കടക്കാമെന്നൊരു തീരുമാനമായിരിക്കും ഒരുപക്ഷേ ഇ ഡിയുടെ മനസ്സിലും ഉണ്ടായിരുന്നത്. സി എം ആർ എല്ലിന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് കോടതി അങ്ങനെ ഒരു ഉത്തരവിട്ടു എന്നത് വെച്ച് ഈ അന്വേഷണത്തെ ബാധിക്കുമെന്ന് കരുതേണ്ടതില്ല. എസ് എഫ് ഐ ഒ കുറ്റപത്രം പോലീസിന്റെ കുറ്റപത്രത്തിന് സമാനമായി ഭാരതീയ ന്യായ സംഹിത പ്രകാരം കാണാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഹൈക്കോടതിയിൽ ഹർജി പോയത്. S F I O report പരാതിയായി മാത്രമേ കണക്കാക്കാൻ കഴിയൂ. സി എം ആർ എൽ കോടതിയിൽ വാദിച്ചതും അങ്ങനെയായിരുന്നു. ഈ വാദഗതികളിൽ വ്യക്തമായ മറുപടി വിശദമായി നൽകാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട് ഹൈക്കോടതി കേസ് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. രണ്ട് രീതിയിലുള്ള നീക്കങ്ങൾ സി എം ആർ എല്ലിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഉണ്ടായി. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി കുറ്റപത്രം ഫയലിൽ സ്വീകരിച്ചു. എതിർകക്ഷികൾ സമൻസ് അയക്കേണ്ട നടപടികളിലേക്ക് പോകുന്നു. ഫയലിൽ സ്വീകരിച്ച നടപടി ചോദ്യം ചെയ്തുകൊണ്ട് സി എം ആർ എൽ ഹൈക്കോടതിയിൽ ഹർജിയും കൊടുത്തു. തങ്ങളുടെ വാദം കേൾക്കാതെ തീരുമാനമെടുത്തു എന്നതാണ് സി എം ആർ എൽ ഉന്നയിക്കുന്നത്. സാധാരണഗതിയിൽ കോടതി ചെയ്യുന്നത് ഇതുപോലുള്ള കുറ്റപത്രം കിട്ടിയാൽ ആ കുറ്റപത്രം പരിഗണിക്കാൻ തന്നെ യോഗ്യമാണോ എന്നും അതിൽ കൃത്യമായ രേഖകളുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തി ഫയലിൽ സ്വീകരിക്കുക എന്നതാണ്. ഈ രീതിയിൽ തന്നെ കോടതി മുന്നോട്ട് പോവുകയും ചെയ്തു. കുറ്റപത്രം കൊടുത്തതിന് പുറകെ സി എം ആർ എൽ നിയമ നടപടി ആരംഭിച്ചുവെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അടുത്ത കാര്യം, രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ അപേക്ഷയിൽ കുറ്റപത്രത്തിന്റെ പകർപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടു. അതനുസരിച്ചുകൊണ്ട് കുറ്റപത്രം ലഭിക്കുന്നു. സാധാരണഗതിയിൽ കുറ്റപത്രത്തിന്റെ പകർപ്പിന് കാലതാമസം ഉണ്ടാകാറുണ്ട്. എന്നാൽ ആ കാലതാമസം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നേരത്തെ തന്നെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ കൊടുത്തത്.
കേസിന് നമ്പറിടുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ ഇതുപോലുള്ള ഒരു വിഷയം മുന്നിലെത്തുമ്പോൾ ആദ്യമായി സ്വീകരിക്കുന്ന നടപടി. അത് ചെയ്തു. അതിനുശേഷം സമൻസ് അയക്കും. അതിനുള്ള അപേക്ഷ നൽകിക്കഴിഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണയ വിനിമയ ചട്ട ലംഘനം എന്നിവയൊക്കെ തന്നെ എസ് എഫ് ഐ ഒ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇ ഡിയുടെ ജോലി ഒരു പകുതി ഒരു പരിധിവരെ എളുപ്പമായിരിക്കും. പകുതി ജോലി മാത്രം, പകുതി ദൂരം മാത്രം താണ്ടിയാൽ മതി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേസുകളുടെ പ്രോസിക്യൂഷൻ ചുമതല മാത്രമാണ് ഇ ഡിക്ക് മുന്നിൽ നിൽക്കുന്നത്. കേസിലെ രേഖകൾ തേടി എസ് എഫ് ഐ ഒക്ക് കത്തയച്ചെന്നും നേരത്തെ തന്നെ മുതിർന്ന ഇ ഡി ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. കേസിൽ P M L A FEMA കുറ്റങ്ങൾ ചുമത്തുന്ന സാഹചര്യമുണ്ടായാൽ C M R L company അടക്കം പ്രതിപ്പട്ടികയിലുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന, അതായത് വീണ വിജയൻ ഉൾപ്പെടെയുള്ള പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന നടപടിയിലേക്ക് ഇ ഡിക്ക് കടക്കാൻ സാധിക്കും. അറസ്റ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മകളടക്കം അതിവേഗത്തിലുള്ള നീക്കങ്ങൾ ഈ പ്രശ്നങ്ങൾ മുന്നിൽ കണ്ട് പ്രതിരോധ തന്ത്രങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. എസ് എഫ് ഐ ഒ നടപടികളെ ഡൽഹി ഹൈക്കോടതിയും തടയാത്തൊരു സാഹചര്യത്തിൽ വീണ വിജയന് ഇനിയുള്ള ദിവസങ്ങളേറെ നിർണായകം തന്നെയാണ്. ഈ മാസം ഇരുപത്തിയൊന്നിന് കേസ് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുമെന്ന സൂചന നേരത്തെ തന്നെ നൽകിക്കഴിഞ്ഞു. അതനുസരിച്ചുള്ള വിസ്താരം മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു മുൻപ് തന്നെ വീണയ്ക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള സാധ്യത ഇ ഡി തേടിക്കൊണ്ടിരിക്കുന്നു. ഇതിനു മുൻപ് ഇ ഡിക്ക് കുറ്റപത്രം കിട്ടുന്നത് വീണയുടെ അതിവേഗ അറസ്റ്റിന് പോലും കളമൊരുക്കുന്ന സാഹചര്യമാണുള്ളത്. ഡൽഹിയിലെ ഉന്നതരുടെ അനുമതി വാങ്ങി ഇത്തരം നടപടികളിലേക്ക് ഒരുപക്ഷെ കടക്കുമെന്ന് വേണം കരുതാൻ. ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിലും ഇതിനുശേഷം നടന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ തീർപ്പിലും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണയും കമ്പനിയും യാതൊരുവിധ സേവനവും നൽകാതെ കൈപ്പറ്റിയെന്നായിരുന്നു ആദ്യം കണ്ടെത്തിയത്. വീണയ്ക്കും കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമൊക്കെ ഇത്തരത്തിൽ പണം കൊടുത്തതടക്കം സ്വകാര്യ കരിമണൽ കമ്പനിയായിട്ടുള്ള സി എം ആറിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം ഏഴ് കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. തട്ടിപ്പ് നടത്തിയെന്ന് എസ് എഫ് ഐ ഒ കണ്ടെത്തിയ Nipuna international private limited, Sasja India private limited എന്നീ കമ്പനികളുടെ ഡയറക്ടർമാർ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്പനികാര്യം അന്വേഷിക്കുന്ന ഏറ്റവും വലിയ ഏജൻസിയായ എസ് എഫ് ഐ ഒ ഇതിന്റെ അന്വേഷണം ഏറ്റെടുത്തു. C M R L C C G M ആയിട്ടുള്ള P Suresh Kumar, chief finance manager K Suresh Kumar, ഓഡിറ്റർമാരായിട്ടുള്ള K A Sakesh Kumar, A K Muralikrishnan എന്നിവരാണ് കുറ്റാരോപിതരായിട്ടുള്ള മറ്റുള്ളവരും. Empower India capital investment private limited എന്ന കമ്പനിയുടെ പേരും ഈ കുറ്റപത്രത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ടാണ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സി എം ആർ എൽ ഉദ്യോഗസ്ഥരിൽ നിന്നും മൊഴിയെടുത്തത് കൊണ്ട് തന്നെ പുതിയ കേസെടുക്കാതെ നടപടി തുടരാൻ ഇ ഡിക്ക് സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും മൊഴി രേഖപ്പെടുത്താൻ വീണ്ടും വിളിച്ചു വരുത്തേണ്ടി വരും. കുറ്റപത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി പുതിയ രീതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു പോകാനും ആലോചനകൾ സജീവമായി തന്നെ നടത്തുന്നുണ്ട്. വീണ വിജയനെതിരായിട്ടുള്ള നിരവധി തെളിവുകൾ ഇക്കൂട്ടത്തിൽ ഇ ഡി സംഘത്തിന് ലഭിച്ചിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ കമ്പനികാര്യ ചട്ടത്തിലെ നാനൂറ്റി നാൽപ്പത്തി ഏഴ് വകുപ്പ് പ്രകാരം ക്രമക്കേട് നടന്നുവെന്ന് കണ്ടെത്തിയെന്നാണ് പറയുന്നത്. അതിന്റെ ചുവട് പിടിച്ച് തന്നെയാണ് ഇ ഡി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു വർഷം മുമ്പ് തന്നെ ഇ ഡി ഇതേക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങിയിരുന്നു. കുറ്റകൃത്യം സംബന്ധിച്ച് കേസില്ലാത്തത് കൊണ്ട് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ വഞ്ചനാകുറ്റം കണ്ടെത്തിയതോടെ ആ ഒരു പ്രതിസന്ധിയും ഇപ്പോൾ ഒഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാം പ്രതിയായ C M R L M D Sasidharan Kartha മുതൽ പതിനൊന്നാം പ്രതിയായ മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ വരെയുള്ള എതിർകക്ഷികൾക്കുള്ള നോട്ടീസ് വളരെ വേഗത്തിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അതിൽ നാല് പ്രതികൾ നാല് കമ്പനികളാണ്. സമൻസ് കിട്ടിയിരിക്കുന്നുവെങ്കിൽ കുറ്റപത്രം റദ്ദാക്കാനുള്ള നിയമ നടപടിക്ക് വീണ നേരത്തെ ആരംഭിക്കുമായിരുന്നു. അതിന് തടയിടുന്ന രീതിയിലുള്ള നീക്കുപോക്ക് തന്നെയായിരുന്നു എസ് എഫ് ഐ ഒ നടത്തിയത്. അതനുസരിച്ചുകൊണ്ട് തന്നെ അതിന്റെ ചുവട് പിടിച്ച് ഇ ഡി സംഘവും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. കമ്പനി നിയമപ്രകാരം ആറ് മാസം മുതൽ പത്ത് വർഷം വരെ തടവും വഞ്ചിച്ചു നേടിയ തുകയുടെ മൂന്ന് മടങ്ങ് വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് വീണ ചെയ്തതായി എസ് എഫ് ഐ ഒയുടെ കണ്ടെത്തൽ. കേന്ദ്ര ധനകാര്യ വകുപ്പിന് കീഴിലാണ് ഇ ഡി. അതുകൊണ്ട് എസ് എഫ് ഐ ഒയും ഇ ഡിയും കേന്ദ്ര ധനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഏകോപനത്തോടുകൂടി ഏജൻസികൾ പ്രവർത്തിക്കുകയും തക്കതായ ശിക്ഷ വാങ്ങി നൽകുമെന്ന് തന്നെയാണ് ഇതിനോടകം തന്നെ പലരും പ്രതികരിക്കുന്നത്. എന്തായിരുന്നാലും കാത്തിരുന്ന് തന്നെ കാണാം. News desk Malayalivartha Inside.